ഹായ് ഹലോ, ഇതാ രാവിലെ എൻ്റെ ജോലിയെല്ലാം ഒതുങ്ങി മക്കൾക്ക് ആഹാരം കൊടുക്കാതിരിക്കുകയാണേ. അപ്പോൾ അവർ കുളിച്ച് ഒരുങ്ങി റെഡിയായിട്ട് വന്ന് രാവിലത്തെ ആഹാരം ഉപ്പുമാവും കാപ്പിയുമായിരുന്നു ഇന്ന്. സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ലഞ്ച് എടുത്ത് വെക്കാൻ തുടങ്ങിയേ. മോര് കാച്ചിയതും അവിയലും മാങ്ങാച്ചാറും മുട്ട പൊരിപ്പും മാത്രമേ ഉള്ളായിരുന്നു ഇന്ന്. അങ്ങനെ അതിൻ്റെ ചൂട് ചോറ് ഞാൻ പാത്രത്തിലോട്ടിട്ട് വെക്കുവാണേ. പിന്നെ അതിൻ്റെ കൂടെ സ്നാക്സും എടുത്ത് വെച്ച് അവിലായിരുന്നു നനച്ചു കൊടുത്ത് വിട്ടത്. അപ്പോഴത്തേക്കും മക്കളൊക്കെ കഴിച്ച് തീരാറായിക്കൊണ്ടിരുന്നേ. തുമ്പി എല്ലാവർക്കും ടാറ്റയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂത്താക്ക് തിന്നാൻ ഭയങ്കര പാടാ, കിള്ളി കിള്ളി കിള്ളിയേ ഇരിക്കത്തുള്ളൂ. പിന്നെ ഞാൻ തുമ്പി ഒരുക്കാനായിട്ട് പോയി. ഒരുക്കാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒരുക്കാനും ഒരുങ്ങാനും ഒക്കെ. നമ്മളെന്തോ ചെയ്താലും വന്ന് നിന്ന് തരും, തല കെട്ടാനായാലും എല്ലാത്തിനും തന്നെ ഒരുങ്ങുകയും ചെയ്യുമായിരുന്നു.
അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ തന്നിട്ട് ദാണ്ടേ പോവാണ് സ്കൂളിലോട്ട്. അങ്ങനെ മൂന്ന് പേരും വണ്ടി കയറി സ്കൂളിൽ പോകുന്നു. ഇതൊരു കുഞ്ഞു വീഡിയോ ആണേ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.